5,000 രൂപ വായ്പയെടുത്ത ഒരു മലയാളി ആരംഭിച്ച ബിസിനസ് ഇന്ന് 14,000 കോടി രൂപയാണ് ആ സംരംഭത്തിന്റെ മൂല്യം. എന്തിനേറെ പറയണം, കമ്പനിയുടെ സ്ഥാപകൻ പോലും ഒരു ബ്രാൻഡിന്റെ പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. പറഞ്ഞു വരുന്ന ജ്യോതി ലാബ്സ് എന്ന സംരംഭത്തെയും അതിന്റെ സ്ഥാപകനായ ഉജാല രാമചന്ദ്രനെയും പറ്റിയാണ്. മൂത്തേടത്ത് പഞ്ചൻ രാമചന്ദ്രൻ എന്ന MP Ramachandran മലയാളികൾക്കെന്നും ഉജാല രാമചന്ദ്രനാണ്. തൃശ്ശൂരിലെ സെന്റ് തോമസ് കോളേജിൽ നിന്ന് BCom ബിരുദം പൂർത്തിയാക്കി പിന്നീട് ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയാണ് രാമചന്ദ്രൻ ബിസിനസ്സിലെത്തുന്നത്. വെറും 4 തുള്ളിയിലൂടെ തൂവെള്ള തുണികളുടെ വെണ്മ നിലനിർത്താൻ നമ്മളെ പഠിപ്പിച്ചു ഉജാല. കേരളത്തിൽ പിറന്ന് രാജ്യമെങ്ങും വ്യാപിച്ച ഉജാല മാർക്കറ്റിലെ ആദ്യത്തെ നീലമായിരുന്നില്ല. പക്ഷെ പോകെ പോകെ നീലമെന്നാൽ ഇന്ത്യക്ക് ഉജാല മാത്രമായി മാറി. ജ്യോതി ലബോറട്ടറീസ് ലിമിറ്റഡിന്റെ ആദ്യകാല ഉൽപ്പന്നമായ ഉജാലയിലൂടെ കോടികളുടെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ ഉജാല രാമചന്ദ്രൻ ദശലക്ഷക്കണക്കിന് യുവ സംരംഭകർക്ക് മാതൃകയാണ്. ഇപ്പൊ ജ്യോതി ലബോറട്ടറിയുടെ രണ്ട് പ്രധാന ഉൽപ്പന്നങ്ങളാണ് ഉജാല ലിക്വിഡ് ക്ലോത്ത് വൈറ്റനർ, മാക്സോ കൊതുക് തിരി എന്നിവ. സോപ്പ് പൊടി, ഫാബ്രിക് കണ്ടീഷണറുകൾ തുടങ്ങിയ നിരവധി ഉൽപ്പന്നങ്ങളും ജ്യോതി ലാബ്സ് വിപണിയിൽ എത്തിക്കുന്നുണ്ട്. MP രാമചന്ദ്രന്റെ ഉജാല രാമചന്ദ്രനിലേക്കുള്ള തുടക്കം ലളിതമാണ്. ഉന്നത ബിരുദമൊക്കെ നേടിയതിനു ശേഷം രാമചന്ദ്രൻ അക്കൗണ്ടന്റായി ജോലിയിൽ പ്രവേശിച്ചെങ്കിലും സ്വന്തം ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുള്ളതിനാൽ വൈകാതെ തന്നെ ബിസിനസ് തുടങ്ങി. ഉജാല നിർമ്മാണത്തിനായി ഒരു താൽക്കാലിക ഫാക്ടറി സ്ഥാപിക്കാനായിരുന്നു അദ്ദേഹം സഹോദരനിൽ നിന്ന് 5,000 രൂപ കടം വാങ്ങിയത്. എല്ലാ ബിസിനസ്സുകാരെ പോലെ തന്നെ വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും വിപണിയിൽ ഇറക്കാനുമൊക്കെ തുടക്കം മുതൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് ഉജാല രാമചന്ദ്രൻ 13,583 കോടി രൂപ വിപണി മൂല്യമുള്ള കമ്പനി പടുത്തുയർത്തിയത്. ഏത് ബിസിനസ് നായകരെയും പോലെ കഠിനാധ്വാനത്തിലൂടെ ബിസിനസ് വളർത്തിയ കഥയാണ് രാമചന്ദ്രന്റേതും. വിപണിയിലെ തിരിച്ചറിവുകളും ബിസിനസ് നൈപുണ്യവും MP രാമചന്ദ്രന് കോടികൾ ആസ്തി നൽകി. വസ്ത്രങ്ങൾക്ക് വൈറ്റനർ ഉണ്ടാക്കാൻ തീരുമാനിച്ച രാമചന്ദ്രൻ പരീക്ഷണം തുടങ്ങിയത് സ്വന്തം അടുക്കളയിൽ നിന്നാണ്. എന്നാൽ ആ പരീക്ഷണം പക്ഷെ വിജയിച്ചില്ല. ഒരു ദിവസം രാമചന്ദ്രൻ ഒരു കെമിക്കൽ ഇൻഡസ്ട്രി മാഗസിൻ കണ്ടു. തുണി നിർമ്മാതാക്കൾക്ക് സഹായകരമായ നൂലിന് ചായങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ലേഖനം കണ്ണിൽപ്പെട്ടു. ഇതിനുശേഷം ഒരു വർഷത്തോളം രാമചന്ദ്രൻ പർപ്പിൾ നിറങ്ങളിൽ തന്റെ പരീക്ഷണം തുടർന്നുകൊണ്ടിരുന്നു. 1983 തൃശ്ശൂരിൽ കുടുംബ സ്വത്തായി കിട്ടിയ ചെറിയ സ്ഥലത്താണ് പരീക്ഷണ വാണിജ്യാടിസ്ഥാനത്തിൽ വിജയിപ്പിക്കാൻ താൽക്കാലികമായി ഒരു ഫാക്ടറി സ്ഥാപിക്കുന്നത്. മകൾ ജ്യോതിയുടെ പേരിൽ തന്നെയാണ് സ്ഥാപനത്തിന്റെ തുടക്കം. പിന്നീട് ആ കമ്പനി അങ്ങ് ജ്യോതി ലബോറട്ടറീസ് ആയി. വെള്ളത്തുണികൾക്ക് തിളക്കം നൽകുന്ന ഉജാല പിന്നീട് ഒരു കാലഘട്ടത്തിന്റെ തന്നെ അടയാളമായി മാറി. വെള്ള നിറത്തിലെ തുണിത്തരങ്ങൾക്ക് അന്നുണ്ടായിരുന്ന വലിയ ഉപഭോക്തൃ ഡിമാൻഡ് പ്രയോജനപ്പെടുത്തിയാണ് രാമചന്ദ്രൻ വിജയം നൽകിയത്. 2023-24 വർഷത്തെ കണക്കുകൾ പ്രകാരം 2,757 കോടി രൂപയാണ് കമ്പനിയുടെ ആ വർഷത്തെ വരുമാനം. രാജ്യത്തെമ്പാടും 23 പ്ലാന്റുകളായി 8,000-ത്തിലേറെ തൊഴിലാളികളാണ് ജ്യോതി ലബോറട്ടറീസ് കമ്പനികൾ ജോലി ചെയ്യുന്നത്. ഇന്ത്യയിൽ മാത്രം 28 ലക്ഷം ഔട്ട്ലെറ്റുകളിലൂടെ ജ്യോതി ലാബ്സ് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്. മാർക്കറ്റിൽ ഇറക്കിയത് മുതൽ ഇന്ന് വരെ ഇന്ത്യൻ വിപണിയിൽ ഒന്നാം നമ്പർ ഫാബ്രിക് വൈറ്റനർ എന്ന സ്ഥാനം ഉജാല സുപ്രീമിനാണ്. Exo dish wash bar, pre liquid എന്നിവ ഡിഷ് വാഷ് ബാർ കാറ്റഗറിയിൽ രണ്ടാം സ്ഥാനത്തും മാക്സോ കൊതുക് തിരികൾ റാങ്കിംഗ് രണ്ടാം സ്ഥാനത്തുമാണ്. 6 വിഭാഗങ്ങളിലായി 24 ഉൽപ്പന്നങ്ങളാണ് ജ്യോതി ലാബ്സ് ഇതുവരെ മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്.